കരൂർ ഗ്രാമപഞ്ചായത്ത് ജലജീവൻ മിഷൻ പദ്ധതിയുമായി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വൻ സാമ്പത്തിക ക്രമക്കേട് നടന്നുവെന്ന് ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രിൻസ് കുര്യത്ത് ആ, ഉന്നയിച്ചിരിക്കുന്ന ആരോപണം സംബന്ധിച്ച് അന്വേഷണം നടത്തണം. ആ, പഞ്ചായത്തിൻ്റെ പണം അത് അപഹരിച്ചവർക്കെതിരെ നടപടി ഉണ്ടാവണം. ആ പഞ്ചായത്തിൻ്റെ പണം പഞ്ചായത്തിലെ ഏ, ഫണ്ടിലേക്ക് തിരിച്ചടപ്പിക്കുവാനുള്ള ആ, അല്ലെങ്കിൽ നടപടി സ്വീകരിക്കണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് മെമ്പർ പ്രിൻസ് കുര്യത്ത് ഇന്ന് ഗ്രാമപഞ്ചായത്ത് പടിക്കൽ നടത്തിയിരിക്കുന്ന സമരം, ആ സമരത്തെ ഗൗരവമായി ഈ കാണണമെന്നും ആ, ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നു.